വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ അനായാസ വിജയത്തിലേക്ക് നീങ്ങുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ 390 റൺസിന് ഓൾ ഔട്ടായ വെസ്റ്റ് ഇൻഡീസ് 121 റൺസിൻ്റെ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുമ്പിൽ വെച്ചത്. 18 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 63 റൺസെടുത്ത ഇന്ത്യക്കിനി 58 റൺസ് കൂടി നേടിയാൽ വിജയത്തോടെ പരമ്പര സ്വന്തമാക്കാം. 173-ന് 2 എന്ന നിലയിൽ നാലാം ദിനം ആരംഭിച്ച വിൻഡീസിനായി ഒമ്പതാം ഓവറിൽ തന്നെ ജഡേജയെ സിക്സർ പറത്തി ജോൺ ക്യാമ്പൽ കരിയറിലെ ആദ്യ സെഞ്ചുറി സ്വന്തം പേരിൽ കുറിച്ചു. കഴിഞ്ഞ 23 വർഷങ്ങൾക്ക് ശേഷം ഒരു വെസ്റ്റ് ഇൻഡീസ് ഓപ്പണർ ഇന്ത്യൻ മണ്ണിൽ നേടുന്ന ആദ്യ സെഞ്ചുറിയായി ഇത് മാറി. എന്നാൽ 5 ഓവറിന് ശേഷം ജഡേജ ക്യാമ്പലിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി ഇന്ത്യയെ വലപ്പിച്ച ഈ കൂട്ടുകെട്ട് പൊളിച്ചു. 199 പന്തിൽ 12 ഫോറും 3 സിക്സും ഉൾപ്പെടെ 115 റൺസ് ക്യാമ്പൽ നേടിയിരുന്നു. മൂന്നാം വിക്കറ്റിൽ ഇരുവരും 177 റൺസ് കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. പിന്നീട് ഷായ് ഹോപ്പും ചെയ്സും ഇന്ത്യൻ ബൗളിങ്ങിനെ മികച്ച രീതിയിൽ നേരിട്ടതോടെ സ്കോർ 250-ഉം കടന്നു മുന്നേറി. ലഞ്ചിന് ശേഷം ഷായ് ഹോപ്പും സെഞ്ചുറി നേട്ടത്തിലെത്തി. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ആദ്യമായാണ് ഹോപ്പ് ഒരു ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്നത്. ഓരോവറിന് ശേഷം ഷായ് ഹോപ്പിനെ സിറാജ് ബൗൾഡ് ചെയ്ത് വിൻഡീസിന്റെ നാലാം വിക്കറ്റും വീഴ്ത്തി. 214 പന്തിൽ 12 ഫോറും 2 സിക്സും ഉൾപ്പെടെ 103 റൺസ് ഹോപ്പ് നേടിയിരുന്നു. തൊട്ട് പിന്നാലെ കുൽദീപ് യാദവിന്റെ മികച്ച ബൗളിംഗ് പ്രകടനത്തിൽ തുടർച്ചയായി വിക്കറ്റ് വീണതോടെ 311-ന് 9 എന്ന നിലയിലേക്ക് വിൻഡീസ് വീണു. പക്ഷേ ഇന്ത്യക്ക് കനത്ത നിരാശ സമ്മാനിച്ചുകൊണ്ട് അവസാന വിക്കറ്റിൽ ജസ്റ്റിൻ ഗ്രീവ്സ് ജെയ്ഡൻ സീൽസ് സഖ്യം പൊരുതി സ്കോർ 400-നടുത്തെത്തിച്ചു. ഒടുവിൽ 22 ഓവറിന് ശേഷം 390-ൽ വെച്ച് വിൻഡീസ് ഓൾ ഔട്ടായി. 121 റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാം ഓവറിൽ ജയ്സ്വാൾ 8 റൺസ് മാത്രമെടുത്ത് മടങ്ങി. തുടർന്ന് രണ്ടാം വിക്കറ്റിൽ രാഹുൽ സായ് സുദർശൻ സഖ്യം കരുതലോടെ ബാറ്റ് ചെയ്ത് കൂടുതൽ വിക്കറ്റ് നഷ്ടമാകാതെ നാലാം ദിനം അവസാനിപ്പിച്ചു. 54 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 25 റൺസുമായി രാഹുലും 47 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 30 റൺസുമായി സായ് സുദർശനുമാണ് ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.